Hello guys, welcome back to my channel Mister Lambooയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ബുഗാട്ടിയാണ്, bugatti divo. നിങ്ങളെല്ലാവരും പോൾ ചെയ്ത പോലെ ആ bugatti divo എടുത്ത് ഇന്ന് ഫ്രീഡമാണ്. അപ്പം നമുക്കൊന്ന് ഓടിക്കാം. പറപ്പിച്ചത് നോക്കി. ഇതിന്റെ ടോപ്പ് സ്പീഡ് നാനൂറ്റി സംതിങ് ആണ് ഞാൻ എടുത്ത് നോക്കിയപ്പം. ഇന്നലത്തെ വീഡിയോയിൽ കുറേ ഡിലേ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറ്റി തന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ തൊട്ട് ഇനിയുള്ള വീഡിയോ തൊട്ട് അങ്ങനത്തെ ഒരു പ്രശ്നം കാണില്ല. അത് ചെറിയൊരു പ്രശ്നമായിരുന്നു. അപ്പം പറപ്പിച്ചോണ്ട് സ്പീഡ് കയറ്റിയാണ്. നിങ്ങൾ സ്പീഡ് നോക്കിയോ, നാലാമത്തെ ഗിയറിൽ ഇരുന്നൂറ്റി അമ്പത് വണ്ടി. ഇതിന്റെ സ്പോയിലർ ആ സാധനമൊക്കെ കയറ്റുമ്പോൾ പൊങ്ങും എന്ന് തോന്നുന്നു. നോക്കട്ടെ, കയറ്റി നോക്കാം സ്പീഡ്. വണ്ടികൾ ഫുള്ള് വണ്ടിയാണ്. ആ കണ്ട പൊങ്ങി. ഇന്നലെ വോയിസ് ഇട്ടപ്പം എന്താ ശബ്ദം കേൾക്കണ്ടായിരുന്നു. അത് ഇന്നത്തെ വീഡിയോയിൽ കാണൂല എന്നാണ് തോന്നണത്. കൺട്രോൾ കിട്ടാൻ കുറച്ച് പാടാണ് എന്നാലും. പിന്നെ സ്മോക്കി നഗാട്ട സുപ്ര ട്യൂൺ ചെയ്ത വണ്ടികളെല്ലാം വേണമെങ്കിൽ ഞാൻ പോയിടാം നിങ്ങളൊക്കെ അടുത്ത്. പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വലിയൊരു ഒരു യൂട്യൂബറാക്കി സപ്പോർട്ടൊക്കെ ചെയ്ത് വലിയൊരു യൂട്യൂബറാക്കണം. ഡ്രിഫ്റ്റിംഗ് ആണ് ഫുൾ ഡ്രിഫ്റ്റിംഗ്. ഇത് വേണം വേറെ നമ്പർ ശ്രദ്ധിക്കാം, K L two thousand twenty five X. പൊളി. എൻ്റെ ഒരു ഞാൻ വെറുതെ അടിക്കുകയാണ്. ഇത് മെക്സിക്കോയിൻ്റെ മറ്റേ ഫെസ്റ്റിവൽ സ്പോട്ട്. ഞാൻ റിവൈൻഡ് അടിക്കുകയാണേ, അത് ശരിയാവില്ല. ഇപ്പൊ ഇടിക്കാൻ ചത്തനെ. ഇത് കുറച്ച് ലോങ് ആണ്, ഏഴ് മിനിറ്റ് വീഡിയോ ആണ് ഉണ്ട്. അതുകൊണ്ട് കുറച്ച് ലോങ് ആണ്. സ്പീഡ് കയറ്റുന്നത് ഫ്രണ്ടിൽ പോയി അവനിപ്പോൾ ഓവർടേക്ക് ചെയ്ത്. അതാ ഫിയറ്റ് ആണെന്ന് തോന്നുന്നു ആ വണ്ടി. മുന്നൂറ്റി ഇരുപത്തി ഏഴ് ആറൊക്കെ ആയി. ഓ ഡ്രിഫ്റ്റ് പൊട്ടണൊക്കെ ഉണ്ട്. സ്പീഡ് കയറ്റിട്ട് വിടുമ്പോ പൊട്ടും. മാപ്പ് വേണ്ട. ശ്ശേ, കൈ തട്ടി മാപ്പൊക്കെ ഓപ്പൺ ആവും. മാപ്പല്ല, മെനു. റിട്ടേൺ എടുത്ത് ഞാൻ വീണ്ടും you turn എടുത്ത് ഞാൻ നേരെ straight. First drifting drifting drift ചെയ്ത് കാണിച്ചു തരാം. ഡ്രിഫ്റ്റ് ഒന്നും ആവണില്ല. ഏ വണ്ടി നമ്മള് വെറുതെ ഓട്ടിക്കാൻ എവിടെയെങ്കിലും ചെന്നെത്തും. ഇത് നല്ലൊരു വഴി, ഹൈവേ പോലെ സ്പീഡ് കയറ്റാം.
ഓഫ് ഡ്രിഫ്റ്റിംഗ് ആണ് ഗൈസ്, ഫുൾ ഓഫ് ഡ്രിഫ്റ്റിംഗ്. പൊളി. എം ജിന്റെ ഒരു വണ്ടി ഞാൻ എടുത്ത്, എം ജിന്റെ മറ്റേ Mercedes Benz A M G one എന്ന് പറയുന്നത് two thousand twenty one model. അത് ഇന്ന് എടുത്തേനെ. അപ്പോൾ ആ വണ്ടീന്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്, ഞാൻ പോളിടാം. അതിലൊന്ന് അമർത്തിയാൽ മാത്രം മതി, സബ്സ്ക്രൈബും അമർത്തിയാൽ മാത്രം മതി. അറ്റ്ലീസ്റ്റ് നിങ്ങളെല്ലാവരും കൂടെ ഷോർട്സ് എങ്കിലും കണ്ട് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യും. അയ്യോ, വണ്ടി ഡ്രിഫ്റ്റ്. പാലം, ഇന്നലെ പാലം എന്നൊക്കെ പറയുമ്പോ പാലം ഇല്ല, ഒന്നുമില്ലായിരുന്നു. വോയിസ് ഡിലേ. ഇത് ഗ്രൗണ്ട് ട്രാക്ക്, വെയിറ്റ്, ട്രാക്കാണ് കേട്ടോ. ഇത് ട്രാക്കല്ല, ഇത് ഗ്രൗണ്ടാണ്, ഫുട്ബോൾ ഗ്രൗണ്ടാണെന്ന് തോന്നുന്നു. കേറി നോക്കാം ഉള്ളിലോട്ട്, എന്നാലേ അറിയാൻ പറ്റൂ. നോക്കട്ടെ, ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ ഇവിടെ വന്നിട്ട് നോക്കട്ടെ. സ്പീഡ് കയറ്റി ഗ്രൗണ്ടിലോട്ട്. ദാ ബോള്, ബോളല്ലേ കിടക്കണം ഗൈസ്? ദാ ball, ball. Drift, drift, full drift ആണ് ഗൈസ്, ഡ്രിഫ്റ്റ്. അവിടെ ഒരു ബോള് കിടക്കുന്നുണ്ട്, ഞാൻ ഡ്രിഫ്റ്റ് അടിച്ചോണ്ടിരിക്കുക. നോക്കാൻ പോയി. ആ ബോള് തന്നെ. ഒരു ഇടി ഇടിക്കുക. ഗോളെന്ന് അവിടെ എഴുതി കാണിക്കണം. പിന്നെ ഞാൻ ഫോർസ കളിക്കും, എന്നാലും നിങ്ങൾക്ക് വേറെ വല്ല ഗെയിം വേണമെങ്കിൽ പറയാം. ഞാൻ ഇന്നത്തെ പോൾ ഇട്ടായിരുന്നു, നാളത്തേക്കുള്ള ആരും ഒരു റിപ്ലൈ ഇട്ടില്ല. ഇടണം. വ്യൂസും ഇല്ല, ഷെയർ ഒക്കെ ചെയ്ത് വ്യൂസ് ഒക്കെ ഒപ്പിക്കും. ഈ സൈഡിലോട്ടുള്ള ഇങ്ങനെ ഈ സൈഡ് കേർവ് ഉണ്ടല്ലേ, അവിടെ സ്പീഡ് കയറ്റി നമുക്ക് കയറ്റാം. എന്നിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. അയ്യോ, ഇടിക്കാതെ പോണം. ഇടിച്ചു കഴിഞ്ഞാൽ സ്ലോ ആവും, അപ്പൊ സ്പീഡ് ചെക്ക് ചെയ്യാൻ പറ്റില്ല. G T I, G T I ആണോ? Volkswagen Golf G T I. അയ്യോ, ഇടിക്കല്ലേ. അയ്യോ അയ്യോ അയ്യോ, ഇടിക്കല്ലേ. അയ്യോ, ഡ്രിഫ്റ്റ് ഡ്രിഫ്റ്റ്, ഗ്രേറ്റ് ഡ്രിഫ്റ്റ്. ഇവിടെ വരെ ഡ്രിഫ്റ്റിംഗ് അടിക്കാം, ഡ്രിഫ്റ്റ് അടിക്കാം. ഇന്റീരിയർ വ്യൂ വേണോ? ഇന്റീരിയർ വ്യൂ കാണണോ ഗൈസ്? ബുഗാട്ടി ഫുള്ള് വേണ്ടോ? ഫുള്ള് കാണിച്ചു തരാം. ലുക്ക് എങ്ങനെയുണ്ട്? ഞാൻ കളർ പെയിന്റ് ചെയ്തിട്ടില്ല, കസ്റ്റമാണ്. പെയിന്റ് ഒക്കെ കസ്റ്റം പെയിന്റ് അടിച്ചിരിക്കുന്നത്. ഇന്റീരിയർ വ്യൂ എങ്ങനെയുണ്ട് ഗൈസ്? പക്ഷേ എം ജി സെറ്റാണ്. ഡ്രിഫ്റ്റ് ഡ്രിഫ്റ്റ് അടിക്കണേ.
ഓ, അവിടുത്തെ മണ്ണ്, അതിന്റെ ആ- അവരുടെ ഫുട്ബോൾ കളിക്കണ ഗ്രൗണ്ടിന്റെ ടർഫ്, ആ ടർഫിന്റെ എന്തുവാ ഗ്രാസ് ഒക്കെ ഇളകിയിട്ട് ചെളി വന്ന് ഫുൾ വണ്ടി ഫുള്ള് ചെളിയായി ആയി. ഓ, full drift. പിന്നെ വീഡിയോ ഉണ്ടാക്കാൻ പോട്ടെ. വീഡിയോ ഉണ്ടാക്കിയാലോ guys? ഉണ്ടാ- ഉണ്ടാക്കാനേ ഉണ്ടാക്കാൻ പോകുന്നു. ഇനി നാളത്തെ വീഡിയോക്ക് നിങ്ങളെല്ലാവരും കാത്തിരിക്കാൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. കാത്തിരുന്ന് എല്ലാവരും സബ്സ്ക്രൈബും ബെൽ ബട്ടണൊക്കെ അടിച്ചു പൊട്ടിക്കണം. Good bye.